ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു മിനിറ്റിൽ ഇരുപത്തിയഞ്ചിലധികം ഡിസൈൻസാണ് കാണിക്കാൻ പോകുന്നത്. ഓരോ necklace ഉം വെറൈറ്റി വെറൈറ്റി നെക്ലേസുകളാണ്. പാലക്കയുടെ തന്നെ കോംബോ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാലക്ക പൂക്കുല necklace ഉണ്ട്. അല്ലാത്ത ട്രെൻഡിങ് ആയിട്ടുള്ള കുറേ അധികം ഡിസൈൻസാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിൽ തന്നെ കൂടുതലായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത് മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഡിസൈൻസാണ്. കൂടുതൽ സാരി ഡിസൈൻസാണ് കാണിച്ചിട്ടുള്ളത്. അത് സാരിക്ക് മാച്ച് ചെയ്തിടാൻ പറ്റിയ ഡിസൈൻസാണ് കൂടുതലുള്ള. ഷോർട്ട് നെക്ലേസിൻ്റെ കുറേ collection വീഡിയോസ് ഞാൻ ഇതിന് മുൻപൊക്കെ ഇട്ടിട്ടുണ്ട്. എ ഡി സ്റ്റോൺസ് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഗെയ്സ്, ആവശ്യമുള്ളവരൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇപ്പോൾ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതിയാകും. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. എല്ലാം തന്നെ twenty two carat gold plated ornaments ആണ് ഈ കാണുന്നത് എല്ലാം തന്നെ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം ഫസ്റ്റ് ക്വാളിറ്റി, അതായത് എക്സ്പോർട്ട് ക്വാളിറ്റി ornaments ആണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.